നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. സമീപകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രാഷ്ട്രപതി പതിനാല് ചോദ്യങ്ങൾ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കായി അയച്ചത്. യഥാർത്ഥത്തിൽ രാഷ്ട്രപതിയുടെ ഈ നടപടി അത്ഭുതപ്പെടുത്തുന്ന ഒന്നല്ല. കാരണം തമിഴ്നാട് ഗവർണർ നൽകിയ ഹർജിയിന്മേൽ കുറച്ച് നിയമങ്ങൾ രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പുപോലുമില്ലാതെ പാസാക്കിയതായി പ്രഖ്യാപിക്കുവാൻ സുപ്രീം കോടതി കഴിഞ്ഞ ഇടയ്ക്ക് തുനിഞ്ഞിരുന്നു. അതിനുശേഷം പലരും നിയമപണ്ഡിതർ ആ വിഷയത്തെ വിമർശിച്ചു. അപ്പോൾ ഇതിന് പകരമായിട്ട് നിൽക്കാൻ രാഷ്ട്രപതിക്ക് എന്താണ് അധികാരം, ഗവർണർക്ക് എന്താണ് അധികാരം എന്നൊക്കെ ഉള്ള ഒരു ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചകൾക്ക് ബദലായി അതിന് ഒരു ഉത്തരം നൽകണം എന്നുള്ള രീതിയിൽ രാഷ്ട്രപതി അയച്ച പതിനാല് ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിലെ നാലാമത്തെ ചോദ്യമാണ് എന്ന് നിയമബോധിക്ക് തോന്നുന്നു. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തൊന്ന് പ്രകാരം ജുഡീഷ്യൽ റിവ്യൂ എന്നുള്ള അധികാരം ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ അധികാരത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. ഇരുന്നൂറാം വകുപ്പ് പ്രകാരം, അതായത് is Article three sixty one of the Constitution of India an absolute bar to the judicial review in relation to the actions of a governor under Article two hundred of the Constitution of India? ഒരു ഇരുന്നൂറാം വകുപ്പ് പ്രകാരം ഗവർണർ എടുക്കുന്ന നടപടിയിന്മേൽ മുന്നൂറ്റി അറുപത്തൊന്ന് പ്രകാരമുള്ള ബാറുണ്ടോ, അത് പരിഗണിക്കാതിരിക്കാനുള്ള നിയമമാണോ മുന്നൂറ്റി അറുപത്തൊന്ന് എന്നുള്ളതായിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒരു രാഷ്ട്രപതി ഇപ്രകാരം വെറുതെ ആയിരിക്കില്ല ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. സുപ്രീം കോടതിക്ക് ഈ മുന്നൂറ്റി അറുപത്തൊന്ന് വെറുതെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ മുൻപ് പറഞ്ഞ വിധിയെപ്പറ്റി ന്യായമായ സംശയങ്ങളുണ്ടാവും. മുന്നൂറ്റി അറുപത്തൊന്നിന് ഇങ്ങനെയാണ് പറയുന്നത്: പ്രസിഡന്റ്, ഗവർണർ ഓർ രാജ് പ്രമുഖ്, അങ്ങനെ ഒരു റോൾ കൂടിയുണ്ട്, അത് പിന്നീട് പറയാം, shall not be answerable to any court for the exercise of and performance of the powers and duties of his office or for any act done or purporting to be done by him in the exercise and performance of those powers and duties. അധികാരവും കർത്തവ്യങ്ങളും നിർവഹിക്കുന്ന സമയത്ത് ഗവർണർ ഉപയോഗിക്കുന്ന ഒരു കാര്യവും പ്രസിഡന്റ്, ഗവർണർ, രാജപ്രമുഖ എന്നിവർ ഉപയോഗിക്കുന്ന ഒരു കാര്യവും ഒരു കോടതിയിലും ചോദ്യം ചെയ്യാ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന നിയമമാണ് മുന്നൂറ്റി അറുപത്തൊന്ന് ക്ലോസ് ഒന്ന്. അതിൽ പ്രൊവൈഡഡ് that പറയുന്നുണ്ട്, പ്രസിഡന്റിൻ്റെ കണ്ടക്ട്, അതിൻ്റെ സ്വഭാവം വേണമെങ്കിൽ ജുഡീഷ്യറിയുടെ പരിഗണനയ്ക്ക് വിടാം എന്നും, അതിനുശേഷം ഈ ക്ലോസ് ഏതെങ്കിലും വ്യക്തിയുടെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രൊസീഡിങ്സ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെയോ ഗവൺമെൻറ് ഓഫ് സ്റ്റേറ്റിൻ്റെയോ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള പ്രൊസീഡിങ്സ് നടത്തുന്നതിനെ തടയുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ നിയമപരമായിട്ട് ഒറ്റ നോട്ടത്തിൽ ഭരണഘടനയ്ക്ക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറം കോടതിക്ക് ഒരു പ്രസിഡന്റിൻ്റെയോ ഗവർണറുടെയോ അധികാരത്തിന്മേൽ കടന്നു കയറാനാവില്ല എന്ന് വ്യക്തമാണ്. ഈ ചോദ്യം നാലാമതായി നമ്മുടെ രാഷ്ട്രപതി ഉന്നയിച്ചപ്പോൾ അത് ജുഡീഷ്യറിയുടെ അധികാരം എങ്ങനെ നിങ്ങൾ വിനിയോഗിച്ചു എന്ന് വിശദീകരിക്കണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറാം വകുപ്പിൽ ഗവർണർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളും ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. ഒരു ബില്ല് അയച്ചു കൊടുത്താൽ, ലെജിസ്ലേറ്റീവ് പാസ്സായ, നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ല് അയച്ചു കൊടുത്താൽ ആ ഹൗസ്, അതായത് രണ്ട് ഹൗസുള്ള നിയമസഭകളുണ്ട് എന്നറിയാമല്ലോ, ലെജിസ്ലേറ്റീവ് കൗൺസിലുണ്ട്, ലെജിസ്ലേറ്റീവ് അസംബ്ലി ഉണ്ട്. അതിൽ കൗൺസിൽ കേരളത്തിലില്ല, എങ്കിലും ചില സ്ഥലങ്ങളിൽ രണ്ട് സഭകളുണ്ട്. ഈ ഇത് ഗവർണർക്ക് ആ ബില്ല് അയച്ചു കൊടുക്കണം. അയച്ചു കൊടുത്താൽ ഗവർണർക്ക് ഒന്നുകിൽ അതിന് അസൻറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ അത് വിത്ത്ഹോൾഡ്സ് അസൻറ്റ് ചെയ്യാം, അതുമല്ലെങ്കിൽ അത് ബിൽ പ്രസിഡന്റിൻ്റെ കൺസിഡറേഷൻ അയക്കാം. അങ്ങനെ മൂന്ന് അധികാരങ്ങളാണ് ഇരുന്നൂറിൽ പറഞ്ഞിരിക്കുന്നത്. തൊട്ടടുത്ത് പറയുന്നു, ഗവർണർ ഇത് അസൻറ്റ് ചെയ്യുന്നില്ല എങ്കിൽ മണി ബില്ലല്ലാത്ത അല്ല, മണി ബില്ലിന് അസൻറ്റ് കൊടുക്കണം, മണി ബില്ല് അല്ലാത്തതെല്ലാം അസൻറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഇത് വീണ്ടും റീകൺസിഡർ ചെയ്യുന്നതിന് ഉടനെ തന്നെ നിയമസഭയ്ക്ക് അയക്കണം. നിയമസഭയ്ക്ക് അയക്കുമ്പോൾ റീകൺസിഡർ ചെയ്യുന്നില്ല, അത് റീകൺസിഡർ ചെയ്യാതെയോ ചെയ്തോ ഇനി ഭേദഗതികൾ വരുത്തിയോ വരുത്താതെയോ വീണ്ടും അവതരിപ്പിക്കുന്ന പക്ഷം, വീണ്ടും കൊടുക്കുന്ന പക്ഷം, ഗവർണർക്ക് സമർപ്പിക്കുന്ന പക്ഷം ഗവർണർ അസൻറ്റ് വിത്ത്ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഗവർണർക്ക് രണ്ടാമത് സമർപ്പിക്കുന്ന ബില്ലുകൾ അംഗീകരിച്ചേ മതിയാവൂ എന്നർത്ഥം. അപ്പോഴും ഗവർണർക്ക് ഈ മൂന്നാമത്തെ അധികാരം കിടക്കുകയാണ്, അത് രാഷ്ട്രപതിക്ക് അയക്കാം. ഗവർണർ അസൻറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അത് കൺസിഡറേഷൻ ഓഫ് പ്രസിഡന്റ് അത് നൽകാൻ പറ്റും. പ്രസിഡന്റിന് ഇരുന്നൂറ്റി ഒന്നാം വകുപ്പ് പ്രകാരം ആ നിയമത്തെ അനുവദിക്കുകയോ വിത്ത്ഹോൾഡ് ചെയ്യുകയോ ചെയ്യാമെന്നുള്ള വലിയ പരമോന്നത അധികാരം കിടക്കുകയാണ്. അതായത് ഒരു ഗവർണർക്ക് അസന്റ് കൊടുക്കാം, അസന്റ് കൊടുക്കാതിരുന്നാൽ അത് വീണ്ടും സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ് വീണ്ടും പരിഗണിക്കാൻ പറഞ്ഞ് ലെജിസ്ലേച്ചർക്ക് തിരിച്ചയക്കാം. തിരിച്ചയച്ചിട്ട് വീണ്ടും വന്നാൽ ഗവർണർക്ക് അത് അസന്റ് കൊടുക്കാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ആ സമയത്തും ഗവർണർക്ക് അത് വേണമെങ്കിൽ പ്രസിഡന്റിന് ഫോർവേഡ് ചെയ്യാം. പ്രസിഡന്റിന് കിട്ടിയാൽ പ്രസിഡന്റിന് അത് അസന്റ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. ഇത്ര വ്യക്തമായിട്ട് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഗവർണറുടെ അധികാരത്തിന്മേൽ കടന്നു കയറിയിട്ട് അതിനൊരു സമയപരിധി നിശ്ചയിച്ചു നിശ്ചയിക്കുകയും ചില ബില്ലുകൾ ഒന്നും പരിഗണിക്കാതെ പാസ്സായതായി കരുതാം എന്നും വിധി പ്രസ്താവിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതുകൊണ്ടാണ് ഈ പതിനാല് ചോദ്യങ്ങളും നിയമവിശാരദന്മാരുടെ ഇടയിൽ വളരെ വലിയ ചർച്ചകൾക്ക് ഇടവരുത്തുന്നത്. അതുകൂടാതെ ചിലർ മനഃപൂർവ്വം ഈ ചോദ്യങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതും അതുകൊണ്ടാണെന്ന് പറയേണ്ടി വരും. പതിനാല് ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് കരുതിയ നാലാമത്തെ മുന്നൂറ്റി അറുപത്തൊന്നാം ആർട്ടിക്കിൾ പ്രകാരമുള്ള കാര്യമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. കൂടുതൽ ചർച്ചകളിലേക്ക് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.